നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വ്യവസായ ഭൂമികയിൽ അതിവേഗത്തിൽ ഉയർന്നു വന്ന അദാനി സാമ്രാജ്യത്തിന് കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയുമായി, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ബന്ധം പലപ്പോഴും ദുരൂഹമായി തന്നെ തുടരുകയാണ്. ഗുജറാത്തിൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായപ്പോഴാണ് അദാനി വളർച്ചയുടെ പടവുകൾ കയറിയതെന്ന വിമർശനങ്ങളും പലപ്പോഴായി ഉയർന്നു വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് അയോഗ്യനാക്കപ്പെട്ടതിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഊന്നിപ്പറഞ്ഞത് ഗൗതം അദാനി എന്ന വ്യവസായിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ബന്ധത്തെക്കുറിച്ചായിരുന്നു. രാഹുൽ ഗാന്ധി മോദി അദാനി ബന്ധത്തെക്കുറിച്ച് തുറന്നടിച്ചുകൊണ്ട് പലപ്പോഴും രംഗത്ത് വന്നിട്ടുമുണ്ട്. അദാനിയുടെ കടലാസ് കമ്പനികളിലേക്ക് 20,000 കോടിയുടെ നിക്ഷേപം എവിടെ നിന്നാണ് എത്തിയതെന്ന ചോദ്യം മാത്രമാണ് താൻ ഉന്നയിക്കുന്നതെന്നും ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ പിന്മാറാൻ ഒരുക്കമല്ലെന്നും രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചതിനും രാജ്യം സാക്ഷിയായിരുന്നു. ഇതൊക്കെ നിലനിൽക്കെയാണ് ഇന്ത്യ മുന്നണിയിൽ നിന്നും മറ്റൊരു നേതാവ് കൂടി അദാനിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. കൽക്കരി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് അഴിമതി നടത്തിയെന്ന പരാതിയിൽ അദാനി ഗ്രൂപ്പിനെതിരെ തമിഴ്നാട്ടിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ട് എം.കെ. സ്റ്റാലിനാണ് രംഗത്ത് വന്നിട്ടുള്ളത്. അഴിമതിക്കെതിരായി പ്രവർത്തിക്കുന്ന സംഘടനയായ അരപ്പോർ ഇയക്കം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇടപാട് സംസ്ഥാന സർക്കാരിന് നഷ്ടം വരുത്തിയെന്നാണ് അദാനിക്കെതിരെയുള്ള കേസ്. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ Directorate of Vigilance and Anti കറപ്ഷനാണ് നിർദ്ദേശം നൽകിയതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട് ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് വേണ്ടി കൽക്കരി ഇറക്കുമതി ചെയ്തതിലെ ക്രമക്കേടുകളാണ് നിലവിൽ അന്വേഷിക്കുക. അഴിമതി നിരോധന നിയമപ്രകാരം അദാനിക്കെതിരെ അന്വേഷണം നടത്താൻ സർക്കാർ ഇതിനോടകം നിർദ്ദേശം നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പൊതുമേഖലാ കമ്പനിയായ തമിഴ്നാട് ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഉയർന്ന വിലക്കാണ് അദാനി കൽക്കരി വിറ്റതെന്നാണ് പരാതിയിൽ ഉയർന്നു വരുന്ന പ്രധാന ആരോപണം. 2014 ജനുവരി മുതൽ ഒക്ടോബർ വരെയായിരുന്നു ഇത്തരത്തിൽ ഉയർന്ന വിലയ്ക്ക് കൽക്കരി വിറ്റത്. ഇതിലൂടെ കമ്പനിക്ക് ഭീമമായ നഷ്ടമുണ്ടായെന്നും പരാതിയിൽ ആരോപിക്കുന്നുമുണ്ട്. കൽക്കരി ഇടപാടിൽ വലിയ അഴിമതി നടന്നുവെന്നും പരാതിയിൽ പറയുന്നുമുണ്ട്. 2012 മുതൽ 16 വരെ നടന്ന അഴിമതിയിൽ ഏകദേശം 6066 കോടിയുടെ നഷ്ടമുണ്ടായെന്നാണ് സംഘടന ആരോപിക്കുന്നത്. 2018-ലും 19-ലും വിജിലൻസിന് ഇതു സംബന്ധിച്ച പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ തയ്യാറായില്ലെന്നും സംഘടന ആരോപിക്കുന്നു. തുടർന്ന് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിന് നേരിട്ട് പരാതി നൽകുകയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് കേസിൽ അന്വേഷണം നടത്താൻ സ്റ്റാലിൻ ഉത്തരവിടുകയും ചെയ്തു. രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ വരെ താഴ്ത്തിക്കെട്ടുന്നതാണ് അദാനിയുടെ പരിപാടിയെന്ന് ചില റിപ്പോർട്ടുകൾ ഇതിനു മുൻപും പുറത്തു വന്നിട്ടുണ്ട്. അന്ന് വലിയ ഇടിവിലേക്കായിരുന്നു അദാനി കൂപ്പുകുത്തിയത്. എന്നാൽ വീണ്ടും പിടിച്ചു കയറാനുള്ള ശ്രമത്തിനിടയിലാണ് തമിഴ്നാടിനെ വഞ്ചിച്ചു എന്ന കാര്യം മനസ്സിലായതോടെ സ്റ്റാലിൻ കാര്യങ്ങൾ ഏറ്റെടുത്തത്. എന്തായാലും തന്റെ അധികാര പരിധിയിൽ ഒരു രൂപയുടെ തട്ടിപ്പ് അദാനി നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കണക്ക് പറയേണ്ടി വരുമെന്നും അല്ലെങ്കിൽ അതിന് കണക്ക് പറയിപ്പിക്കുമെന്നാണ് സ്റ്റാലിൻ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അത് തടുക്കാൻ ഒരു മോദിക്കും കഴിയില്ല എന്നും സ്റ്റാലിൻ പറയുന്നുണ്ട്.